നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പോർട്ടാണ് വിഴിഞ്ഞം പോർട്ട്. ഇത് ലോകത്തെ ഏറ്റവും വലിയ പോർട്ടുകളിൽ ഒന്നാണ്. അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താനിരിക്കുന്നു. ആ പോർട്ടിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാനുള്ള തീയതി അടുത്തു വരികയാണ്. അത്തരമൊരു പോർട്ടിന് സ്വാഭാവികമായും നല്ല തോതിലുള്ള പിന്തുണ കേന്ദ്ര ഗവൺമെന്റിന് ലഭ്യമാകണം. അത് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടതാണ്. കയറ്റുമതി രംഗത്ത് വലിയ പ്രോത്സാഹനം തങ്ങൾ അംഗീകരിക്കുന്ന നയമാണ് എന്ന് കേന്ദ്ര ഗവൺമെന്റ് പറയുന്നുണ്ട്. പക്ഷേ വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യത്തിൽ ഒരു പയ്യ സഹായമായി അനുവദിക്കാൻ തയ്യാറായിട്ടില്ല. ഇതൊക്കെ നമ്മുടെ നാടിനോട് കാണിക്കുന്ന ഏറ്റവും കടുത്ത അവഗണനയുടെ ഭാഗമാണ്. വിഴിഞ്ഞം പോർട്ടെന്ന് പറയുന്നത് രാജ്യത്തിന് വലിയ വരുമാനമുണ്ടാക്കുന്ന ഒരു പോർട്ടാണ്. അങ്ങനെയാണിത് മാറാൻ പോകുന്നത്. രാജ്യത്തിലെ ഏറ്റവും വലിയ പോർട്ട്, അതിൻ്റെ ഭാഗമായുള്ള വലിയ വരുമാനം കേന്ദ്ര ഗവൺമെന്റിന് ലഭിക്കാൻ പോകുന്നൊരു പോർട്ട്. സ്വാഭാവികമായി ശരിയായ ദിശാബോധമുള്ള ഒരു സർക്കാരാണെങ്കിൽ അത്തരം പോർട്ടിന് ആവശ്യമായ എല്ലാ പിന്തുണയും നൽകും. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് തീർത്തും അവഗണിച്ചിരിക്കുന്നു. ഇവിടെ വലിയ ദുരന്തമാണ് നാം കഴിഞ്ഞ നാളുകളിൽ നേരിട്ടത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം. എല്ലാവരും അതുമായി ബന്ധപ്പെട്ട് കേരളത്തെ കേരളത്തോടൊപ്പം നിൽക്കാൻ തയ്യാറായി. ആ നാളുകളിൽ പ്രധാനമന്ത്രിയുമെത്തി എല്ലാവരുമായും കാണുകയും ദുരന്ത സ്ഥലങ്ങൾ സന്ദർശിക്കുകയുമൊക്കെ ചെയ്തു. പക്ഷേ ദുരന്ത കാര്യത്തിന് ലഭിക്കേണ്ട സഹായം നമുക്ക് ലഭിച്ചില്ല. കടുത്ത അവഗണന ആ കാര്യത്തിലുണ്ടായി. ഒരു തരത്തിലുള്ള പകപോക്കൽ. ഏതായാലും അത് ആ കാര്യത്തിൽ കൂടുതൽ സഹായം വേണമെന്നുള്ളത് നിരന്തരമായി സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ഈ ബജറ്റ് വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു പാക്കേജ് വേണമെന്നുള്ള കാര്യം സ്വാഭാവികമായും കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഒരു പൈ നൽകാൻ തയ്യാറായില്ല. എന്താണിത്? നമ്മുടെ നാടിനോട് ഇത്ര കടുത്ത വിവേചനം കാണിക്കുന്നതിൻ്റെ സാങ്കത്യമെന്ത്? ഈ നാടിനെ മുന്നോട്ട് പോകാൻ സഹായം നൽകേണ്ട, പിന്തുണ നൽകേണ്ട കേന്ദ്ര ഗവൺമെൻറ് പൂർണ്ണമായും അതിൽ നിന്ന് മാറി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. എന്തും കേരളത്തോടാകാം എന്ന നിലയാണ് സ്വീകരിക്കുന്നത്.